കാത്തിരുന്ന സ്വപ്നം തീരത്തണയുന്നു. വിഴിഞ്ഞം തുറമുഖത്തേക്കുള്ള ആദ്യ ചരക്ക് കപ്പൽ രാവിലെ ഒൻപത് മുപ്പതോടെ ബർത്തിലടുത്തു. രാവിലെ ഏഴ് പതിനഞ്ചോടെയാണ് സാൻ ഫെർണാണ്ടോ വിഴിഞ്ഞത്തിന്റെ ഔട്ടർ ഏരിയയിലെത്തിയത്. സംസ്ഥാന തുറമുഖ വകുപ്പ് മന്ത്രി V N Vasavan flag off ചെയ്താണ് സാൻ ഫെർണാണ്ടോയെ ബർത്തിലേക്ക് വരവേറ്റത്. ഇന്നലെ അർദ്ധരാത്രിയോടെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ പുറം കടലിൽ നങ്കൂരമിട്ട സാൻ ഫെർണാണ്ടോ കൊണ്ടുവന്നത് വെറും ചരക്കുകൾ മാത്രമല്ല, പതിറ്റാണ്ടുകളായി കേരളം കാത്തിരുന്ന സ്വപ്നവും കൂടിയായിരുന്നു. രാവിലെയോടെ തന്നെ ബർത്തിലേക്ക് അടുക്കാനുള്ള എല്ലാ ക്ലിയറൻസും സാൻ ഫെർണാണ്ടോയ്ക്ക് ലഭിച്ചു. തുടർന്ന് വിഴിഞ്ഞം തുറമുഖത്ത് നിന്നും ടഗ് ബോട്ടുകളായ ഓഷ്യൻ പ്രസ്റ്റീജും രണ്ട് ഡോൾഫിൻ സീരീസ് ടഗ് ബോട്ടുകളും സാൻ ഫെർണാണ്ടോയെ സ്വീകരിക്കാൻ പുറം കടലിലേക്ക് എത്തി. വിഴിഞ്ഞത്ത് നിന്നും എത്തിയ നാവികർ കപ്പലിന്റെ ചുമതല ഏറ്റെടുത്തതോടെ രാവിലെ ഏഴരയോടെ കപ്പൽ ബർത്തിലേക്ക് പതിയെ എത്തി. കൂടാതെ താങ്ങ് നൽകി അദാനിയുടെ ടഗ് ബോട്ടുകളും. കൃത്യം രാവിലെ ഒൻപതരയോടെ തന്നെ തുറമുഖം വാർഫിലേക്ക് സേഫ് ബർത്തിംഗ് നടത്തി. ടഗ് ബോട്ടുകളുടെ നേതൃത്വത്തിൽ വാട്ടർ സല്യൂട്ടോടെ ലോകത്തെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെസ്കിന്റെ സാൻ ഫെർണാണ്ടോ എന്ന കപ്പലിനെ സ്വീകരിച്ചു. കണ്ടെയ്നറുകളുമായാണ് കപ്പലെത്തിയത്. വെള്ളിയാഴ്ച രാവിലെ പത്തിന് തുറമുഖത്ത് നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചരക്കു കപ്പലിന് ഔദ്യോഗിക സ്വീകരണം നൽകും. കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രി സർബാനന്ദ സോനോവാൾ മുഖ്യ അതിഥിയാവും. അദാനി ഗ്രൂപ്പ് ഡയറക്ടർ Karan Adani യും പങ്കെടുക്കും. വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്യും മുമ്പ് ഓട്ടോമേറ്റഡ് ക്രെയിനുകളടക്കം സർവ്വ സംവിധാനങ്ങളും പരിശോധിച്ച് ഉറപ്പിക്കാനാണ് മദർഷിപ്പ് എത്തിയത്. പൂർണ്ണ തോതിൽ ചരക്ക് നീക്കം നടത്തുന്നതിനുള്ള ട്രയൽ റണ്ണാണ് വ്യാഴാഴ്ച നടക്കുന്നത്. ചൈനയിൽ നിന്ന് എത്തിക്കുന്ന കണ്ടെയ്നറുകൾ അടുത്ത ദിവസങ്ങളിൽ തുറമുഖത്തേക്കുള്ള കപ്പലുകളിൽ മുംബൈ, കൊൽക്കത്ത എന്നിവിടങ്ങളിലേക്ക് കൊണ്ടുപോകും. ട്രയൽ റണ്ണിന്റെ ഭാഗമായി സെപ്റ്റംബർ വരെ തുടർച്ചയായി ചരക്ക് കപ്പലുകൾ എത്തും. മൂന്ന് മാസത്തിനുള്ളിൽ തുറമുഖത്തിന്റെ വാണിജ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നടക്കും. രാജ്യത്തെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണ് വിഴിഞ്ഞത്ത് യാഥാർത്ഥ്യമാകുന്നത്. പി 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 മാതൃകയിൽ ഏഴായിരത്തി എഴുന്നൂറ് കോടിയുടെ പൊതുസ്വകാര്യ പങ്കാളിത്ത പദ്ധതിയാണിത്. വെള്ളിയാഴ്ച നടക്കുന്ന ചടങ്ങിൽ വമ്പൻ ജനാവലിയെ പങ്കെടുപ്പിക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. കേന്ദ്ര സംസ്ഥാന മന്ത്രിമാർ, വിശിഷ്ട വ്യക്തികൾ, ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുക്കും. വമ്പൻ സുരക്ഷാ സന്നാഹങ്ങളാണ് വിഴിഞ്ഞത്ത് ഒരുക്കിയിരിക്കുന്നത്. തുറമുഖത്തിന്റെ ട്രയൽ റണ്ണാണ് വ്യാഴാഴ്ച നടക്കുന്നത്. എന്നാൽ പൂർണ്ണമായും പ്രവർത്തന സജ്ജമായാണ് തുറമുഖത്ത് ട്രയൽ റൺ തുടങ്ങുന്നത്. ആദ്യത്തെ കപ്പലിൽ നിന്നുള്ള രണ്ടായിരം കണ്ടെയ്നറുകൾ വിഴിഞ്ഞത്തേക്ക് ഇറക്കും. കപ്പലിനുള്ളിലെ നാനൂറ് കണ്ടെയ്നർ നീക്കങ്ങൾക്കായി വിഴിഞ്ഞം തുറമുഖത്തെ സേവനവും കപ്പൽ പ്രയോജനപ്പെടുത്തും. അന്താരാഷ്ട്ര നിലവാരമുള്ള സേവനങ്ങൾ ലഭ്യമാക്കുന്ന നിലയിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് ക്രെയിനുകൾ കപ്പലിൽ നിന്ന് കണ്ടെയ്നറുകൾ ഇറക്കും. മദ്രാസ് I I T വികസിപ്പിച്ച സോഫ്റ്റ്വെയറിൽ പ്രവർത്തിക്കുന്ന നാവിഗേഷൻ സെന്റർ ഇത് നിയന്ത്രിക്കും. വിമാനത്താവളത്തിലെ എയർ ട്രാഫിക് കൺട്രോളിന് സമാനമാണിത്. കപ്പൽ നങ്കൂരമിടുന്നതും കാർഗോ ഇറക്കുന്നതുമെല്ലാം നിയന്ത്രിക്കുന്നത് ഈ സെന്ററാണ്. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സേവനങ്ങൾ ലഭ്യമാക്കുന്ന നിലയിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നത്.
പൂർണ്ണമായും ഓട്ടോമേറ്റഡ് സംവിധാനത്തിലാണ് വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്ത് കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യുന്നത്. ഇതിനായി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം പൂർണ്ണ സജ്ജമായി. ആദ്യ ചരക്ക് കപ്പലിൽ നിന്ന് ഷിപ്പ് ടു ഷോർ ക്രെയിനുകൾ ഉയർത്തുന്ന കണ്ടെയ്നറുകൾ ഇന്റർ ട്രാൻസിറ്റ് വെഹിക്കിളുകൾ വഴി ട്രെയിലറിലേക്ക് എത്തും. ഈ ടയറുകൾ നിശ്ചിത ട്രാക്കിലൂടെ നീക്കി യാർഡ് ക്രെയിനുകൾ അരികിലെത്തിച്ചേരും. യാർഡ് ക്രെയിൻ ഇവയെ ഉയർത്തി നിശ്ചിത സ്ഥലത്തെത്തിക്കും. ഇതിനായി ഇരുപത്തെട്ട് ട്രെയിലുകൾ സജ്ജമായി. ആദ്യഘട്ടത്തിൽ കണ്ടെയ്നറുകൾ ഇറക്കുന്നത് ഷിപ്പ് ടു ഷോർ ക്രെയിനുകളാണ്. എട്ട് എസ് ടി എസ് ക്രെയിനുകൾ ഇതിനായി സജ്ജീകരിച്ചിട്ടുണ്ട്. കപ്പലുകളുടെ എണ്ണം വർദ്ധിക്കുന്നതോടെ മുഴുവൻ എസ് ടി എസുകളും ദൗത്യത്തിനായി ഉപയോഗിക്കും. ഒരേ സമയം മുപ്പത്തയ്യായിരം കണ്ടെയ്നറുകൾ സൂക്ഷിക്കാനുള്ള യാർഡ് സംവിധാനമാണ് സജ്ജമായത്. ഉദ്ഘാടന ദിവസം ഇറക്കുന്നത് രണ്ടായിരം കണ്ടെയ്നറുകളാണ്. ലോകത്തെ മുൻനിര ഷിപ്പിംഗ് കമ്പനികൾ പിന്നാലെ എത്തും. ഇതോടെ വിഴിഞ്ഞം തുറമുഖത്ത് ട്രാൻസ്ഷിപ്മെന്റ് പൂർണ്ണ തോതിൽ നടക്കും. വാണിജ്യ കപ്പലുകൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള N S P C clearance, I S P S code, സുരക്ഷയ്ക്കായി പോർട്ട് ഫെസിലിറ്റി international കോഡ് എന്നിവ ലഭിച്ചു കഴിഞ്ഞു. പദ്ധതിക്കായുള്ള പോർട്ട് ഓപ്പറേഷൻ കെട്ടിടം, substation, security building, gate complex, workshop കെട്ടിടം എന്നിവ നേരത്തെ തന്നെ തുറന്നു കഴിഞ്ഞു. ബ്രേക്ക് വാട്ടറിന്റെ രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് മീറ്റർ പൂർത്തിയായി. സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. അറുന്നൂറ് മീറ്റർ കണ്ടെയ്നർ ബെർത്ത് പ്രവർത്തിക്കുന്നതിന് തയ്യാറായിട്ടുണ്ട്. അറുന്നൂറ് metre port approach road commission ചെയ്തു കഴിഞ്ഞു. റോഡ് കണക്ടിവിറ്റിയുടെ ശേഷിക്കുന്ന ജോലികൾ പുരോഗമിക്കുകയാണ്. ലോകത്തെ ഏറ്റവും വലിയ കപ്പൽ കമ്പനിയായ Mediterranean shipping company M S സിയുടെ കപ്പൽ വിഴിഞ്ഞത്ത് എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. വ്യാഴാഴ്ച ട്രയൽ റണ്ണിന്റെ ഭാഗമായി എത്തുന്ന സാൻ ഫെർണാണ്ടോ കപ്പൽ വലിയ കപ്പൽ കമ്പനിയായ മെസ്കിൻ്റേതാണ്. വിഴിഞ്ഞം തുറമുഖം പൂർണ്ണ സജ്ജമായാൽ ഉടൻ തന്നെ തങ്ങളുടെ കപ്പൽ വിഴിഞ്ഞത്തെത്തുമെന്ന് എം എസ് സി കമ്പനിയുടെ പ്രതിനിധികളെ ഉദ്ധരിച്ച് ഇലക്ട്രോണിക് ടൈംസിന്റെ ഓൺലൈൻ മാധ്യമമായ ഇ ടി ഇൻഫ്ര റിപ്പോർട്ട് ചെയ്തു. മെക്സ്കിനു പിന്നാലെ എം എസ് സിയുടെ കപ്പൽ കൂടി എത്തുന്നതോടെ ഔദ്യോഗികമായി വാണിജ്യാടിസ്ഥാനത്തിൽ പ്രവർത്തനം ആരംഭിക്കും മുമ്പ് തന്നെ വിഴിഞ്ഞം തുറമുഖം ഹിറ്റാവുകയാണ്. എം എസ് സിയുടെ കൂറ്റൻ മദർഷിപ്പാണ് വിഴിഞ്ഞത്തെത്തുന്നത്. ഇതിൽ കൊണ്ടുവന്ന കണ്ടെയ്നറുകൾ ചെറു കപ്പലുകൾ വഴി മറ്റു തുറമുഖങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന ട്രാൻസ്ഷിപ്മെന്റാണ് വിഴിഞ്ഞത്ത് നടക്കുക. നിലവിൽ ട്രാൻസ്ഷിപ്മെന്റ് കൈമാറ്റത്തിനുള്ള അനുമതി മാത്രമാണ് വിഴിഞ്ഞത്തിന് ലഭിച്ചിട്ടുള്ളത്. റെയിൽ, റോഡ് മാർഗം ചരക്ക് നീക്കത്തിന് അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് അതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് കമ്പനി വക്താക്കൾ വെളിപ്പെടുത്തി. ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായ കൊളംബോ, സിംഗപ്പൂർ എന്നിവിടങ്ങളിൽ അനുഭവപ്പെടുന്ന തിരക്കാണ് പ്രമുഖ കപ്പൽ കമ്പനികളെ പെട്ടെന്ന് തന്നെ വിഴിഞ്ഞത്തേക്ക് ആകർഷിക്കുന്നത്. നിലവിൽ നാലും അഞ്ചും ദിവസം കാത്തുകിടന്നാലാണ് ഈ രണ്ട് തുറമുഖങ്ങളിലും ചരക്കിറക്കാൻ സാധിക്കുക. ഇതും കപ്പൽ കമ്പനികളെ സംബന്ധിച്ചിടത്തോളം വൻ ബാധ്യത വരുത്തുകയാണ്. രാജ്യത്തെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം വിഴിഞ്ഞത്ത് സജ്ജമാവുന്നതോടെ ഒട്ടും വൈകാതെ തന്നെ അതിന്റെ സാധ്യതകൾ മുതലെടുക്കാൻ കപ്പൽ കമ്പനികൾ ശ്രമിക്കുകയാണെന്നാണ് ഇത് നൽകുന്ന സൂചനകൾ.
നിശ്ചയദാർഢ്യത്തോടെ പ്രവർത്തിച്ച സർക്കാരിന്റെ സമീപനമാണ് രാജ്യത്തെ ഏറ്റവും വലിയ പദ്ധതികളിൽ ഒന്നിനെ യാഥാർത്ഥ്യത്തിന്റെ അരികിലേക്ക് അടുപ്പിച്ചത്. കപ്പൽ വന്നതുകൊണ്ട് അവസാനിക്കുന്നില്ല സംസ്ഥാന സർക്കാരിന്റെ തുടർ പ്രവർത്തനങ്ങൾ. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വിഴിഞ്ഞം തുറമുഖം ഇപ്പോഴും ഏറെ പിന്നിലാണ്. ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായതിനാൽ ആദ്യഘട്ടത്തിൽ മദർഷിപ്പുകളിൽ നിന്നും ചെറു കപ്പലിലേക്ക് ചരക്കുകൾ കയറ്റുന്ന പ്രവർത്തികളാണ് ചെയ്യുക. എന്നാലും വരും വർഷങ്ങളിൽ തുറമുഖത്തിന്റെ നാൽപ്പത് ശതമാനം ചരക്ക് കൈമാറ്റം റോഡ് റെയിൽ മാർഗമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പോർട്ട് കണക്ടിവിറ്റി റോഡ് പോലും പൂർത്തിയാക്കാത്തതാണ് നിലവിൽ വിഴിഞ്ഞം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്ന്. ചരക്കുകൾ സൂക്ഷിക്കാനായി വെയർഹൌസും വലിയ യാർഡുകളും സർക്കാർ തലത്തിൽ ഒരുക്കാത്തതും വെല്ലുവിളിയാകുമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. വിഴിഞ്ഞത്ത് നിന്നും ആരംഭിച്ച് ബാലരാമപുരം, കാട്ടാക്കട, വെമ്പായം വഴി നാവായിക്കുളത്ത് എത്തിച്ചേരുന്ന ഔട്ടർ റിംഗ് റോഡിന്റെ നിർമ്മാണമാണ് ആരംഭിച്ച് ഒന്നര വർഷത്തിനുള്ളിൽ ആദ്യഘട്ടമെങ്കിലും പൂർത്തീകരിച്ചില്ലെങ്കിൽ പ്രശ്നം സങ്കീർണമാവും. ലോജിസ്റ്റിക് ഹബ്ബുകളും തുറമുഖാനുബന്ധ വികസന പ്രവർത്തനങ്ങളും സംസ്ഥാന സർക്കാർ പൂർത്തീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. കേന്ദ്ര സർക്കാർ സഹായത്തോടെ വിവിധ പദ്ധതികൾ എത്രയും വേഗം തുടക്കമിട്ട് യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തീകരിച്ചാൽ സംസ്ഥാനത്തും അതുപോലെ തിരുവനന്തപുരം കേന്ദ്രീകരിച്ചും എത്താൻ പോകുന്നത് കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ്. ഇതിനോടൊപ്പം തന്നെ ലക്ഷക്കണക്കിന് തൊഴിൽ സാധ്യതകളും മുന്നിലുണ്ട്.